Good morning. ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ഇന്തോനേഷ്യയിലെ സൂരാക്കാർത്ത അല്ലെങ്കിൽ സോളോ എന്ന് പേരുള്ള സിറ്റിയിലെ ഷെയ്ഖ് സായിദ് മോസ്കാണ്. ഇത് നിർമ്മിച്ചത് അബുദാബി സർക്കാർ തന്നെയാണ്. അതേ ഷെയ്ഖ് സായിദ് മോസ്കിൻ്റെ, അബുദാബിയിലുള്ള അതേ ഷെയ്ഖ് സായിദ് മോസ്കിൻ്റെ മാതൃകയിൽ തന്നെയാണ് ഇത് നിർമ്മിച്ചത്. പള്ളിയുടെ നടുമുറ്റാണ് ഈ കാണുന്നത്. ജസ്റ്റ് കയറിയിട്ടുള്ള വിശാലമായിട്ടുള്ള നടുമുറ്റം. ഇവിടെയും പ്രാർത്ഥനകൾ നിർവഹിക്കാം. പക്ഷെ അതിന് പുറമെ ഉള്ളിൽ ഫുള്ള് കവേർഡായിട്ടുള്ള അടച്ചിട്ടിട്ടുള്ള ഒരു പ്രാർത്ഥന മുറികളും ഉണ്ട്. പക്ഷെ അവിടെ ഇപ്പോൾ തുറന്നിട്ടില്ല, കാരണം നിസ്കാരത്തിൻ്റെ പ്രാർത്ഥനയുടെ ടൈം അല്ലാത്തതുകൊണ്ട്. ഇവിടെ ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ അല്ലെങ്കിൽ ഇത് കാണാൻ വന്ന ആളുകൾ, ഫോട്ടോസ് എടുക്കാൻ വന്ന ആളുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇന്തോനേഷ്യയുടെ പല വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണിത്. അല്ലെങ്കിൽ ഈ സിറ്റിയുടെ തന്നെ പല അടുത്തുള്ള ആളുകളായിരിക്കാം. ഫാമിലീസൊക്കെയാണ്, അവരിങ്ങനെ വന്നതാണ്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്, കാരണം ഇതൊരു പ്രധാന ആകർഷണ കേന്ദ്രമാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് പ്രാർത്ഥനയ്ക്ക് മാത്രമല്ല ആളുകൾ വരുന്നത് കേട്ടോ. ജസ്റ്റ് വിസിറ്റ് ചെയ്ത് ഇതിവിടെ ഫോട്ടോഗ്രാഫി, ഇത് കാണാനുള്ളൊരു ആകർഷണം കൊണ്ടും കാണാനുള്ള ആഗ്രഹങ്ങൾ കൊണ്ടും അടുത്തുള്ള സിറ്റിയിലുള്ള ആളുകളൊക്കെ വന്നിട്ട് വിസിറ്റ് ചെയ്ത് പോവാണ്. അത്തരത്തിലുള്ള ആളുകൾ നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. ഇതിൻ്റെ പ്രധാന സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിലാണുള്ളത്. അപ്പോൾ അതും നിസ്കാരം കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉൾ ഏരിയ. പക്ഷെ ഇത് അടച്ചിട്ടിരിക്കുകയാണ്, കാരണം പ്രാർത്ഥനയുടെ സമയമല്ല ഇപ്പം. പ്രാർത്ഥന ടൈമിൽ അവർ തുറക്കുള്ളൂ ആ ഭാഗം. അതുകൊണ്ട് ആ ഭാഗം അടച്ചിട്ടിരിക്കുകയാണ്. അതിമനോഹരമായ ഒരു മസ്ജിദ് തന്നെയാണ്. ഒരു അറേബ്യൻ വാസ്തു വിദ്യയിൽ തന്നെയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അവരതേ ആർക്കിടെക്ചറൽ സ്റ്റൈലാണ് ഫോളോ ചെയ്തിട്ടുള്ളത്. അത് അറബ് നാടുകളിലുള്ള ആളുകൾ അല്ലെങ്കിൽ അവിടുത്തെ പള്ളികൾ അവിടെ വിസിറ്റ് ചെയ്ത ആളുകൾക്ക് കണ്ടാൽ അറിയാം. ഏകദേശം നമ്മുടെ നാട്ടിലുള്ള പള്ളികളും ഇപ്പോഴത്തെ പള്ളികളൊക്കെ അതേ രൂപത്തിൽ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഇതിൻ്റെ മിനാരങ്ങളാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ്.
ക്ലീനിങ് സർവീസൊക്കെ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ക്ലീനിങ് ഒക്കെ ഉഷാറായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ക്ലീനിങ്ങിൻ്റെ ആളുകളാണിത്. ആളുകളല്ല, ഒരാൾ ഈ വണ്ടി ക്ലീനിങ്ങിൻ്റെ ആണ്. അബുദാബിയിലെ ഷെയ്ഖ് സായിദ് മോസ്കിൻ്റെ ചെറിയൊരു രൂപം ഇന്തോനേഷ്യയിലുള്ള അതാണിപ്പോൾ നമ്മൾ കണ്ടത്. ഏതായാലും വീഡിയോ നമുക്ക് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാം. വീണ്ടും ചെറിയ ചെറിയ ഇതുപോലുള്ള വീഡിയോകൾ കണ്ടിന്യൂ ചെയ്തിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്യാം. Okay, thank you for watching.